ഞാൻ Doctor Aparna Rameshan, Siddha physician, Prana Ayurveda and Siddha Hospital, Kollam. അതിപുരാതനമായ ഒരു ചികിത്സാ രീതിയാണ് സിദ്ധമർമ്മം എന്ന് പറയുന്നത്. മർമ്മം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യ ശരീരത്തിലെ പ്രഷർ പോയിന്റ്സ് ആണ്. പ്രധാനമായും 108 പ്രഷർ പോയിന്റ്സ് ആണ് ഉള്ളത്. ഈ പ്രഷർ പോയിന്റ്സിനെ ഉത്തേജിപ്പിച്ചുകൊണ്ടാണ് മർമ്മ ട്രീറ്റ്മെൻറ്റ്സ് നടന്നു വരുന്നത്. മർമ്മ ട്രീറ്റ്മെൻറ്റ്സിലൂടെ ത്രിദോഷങ്ങളെ, അതായത് വാതം, പിത്തം, കഫം, അവയെ ബാലൻസ് ചെയ്യുകയാണ് ഉദ്ദേശിക്കുന്നത്. അവയിൽ പ്രധാനമായും വാതം. വാതം പലതരത്തിൽ മനുഷ്യ ശരീരത്തിലുണ്ട്. അവയിൽ പ്രധാനമായും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആമവാതം, രക്തവാതം, വിറവാതം. ആമവാതം എന്നാൽ ആമം പ്ലസ് വാതം. ജീർണിച്ച ആഹാര പദാർത്ഥത്തിലൂടെയും തണുത്ത ഭക്ഷണത്തിലൂടെയും മനുഷ്യ ശരീരത്തിലെ ദഹനപ്രക്രിയയെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ആമവാതം എന്ന് പറയുന്നത്. ഇതുമൂലം ടോക്സിൻസുകൾ സന്ധികളിൽ അടിഞ്ഞുകൂടുന്നു. കൈമുട്ടുകളുടെയും കാൽമുട്ടുകളുടെയും ചലനത്തെ ഇത് ബാധിക്കുന്നു. ഒരു പരിധിവരെ ഇത് പാരമ്പര്യ രോഗത്തിലും ഉൾപ്പെടുന്നു. ആമവാതത്തെ നിയന്ത്രിക്കാനായി പ്രധാനമായും ദഹനപ്രക്രിയയെ മെച്ചപ്പെടുത്തുക, ആമത്തെ ദഹിപ്പിച്ചുകൊണ്ട് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുക, നാഡീഞരമ്പുകളുടെ ബ്ലോക്കുകൾ മാറ്റിക്കൊണ്ട് വാതത്തെ നമുക്ക് നോർമലാക്കാം. പെയിൻ, സ്വെല്ലിംഗ്, സ്റ്റിഫ്നെസ് ഇവയെ മർമ്മ ചികിത്സയിലൂടെ നിയന്ത്രിക്കാം. മർമ്മ ചികിത്സയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി പ്രാണയുമായി ബന്ധപ്പെടുക.